എന്ത് പറ്റി?
എന്താ ചോദിക്കാഞ്ഞേ?
ഞാൻ മറന്നുപോയി. അമ്മ എന്നോ ചെയ്തതാ? ഉണങ്ങി കണ്ണടച്ചു. ഇന്ന് ടീച്ചറില്ലായിരുന്നു. ചേട്ടന് പനിയായിരുന്നു, ആശുപത്രി കൊണ്ടുപോയി. ബിരിയാണി.
ബിരിയാണി, മുട്ട ബിരിയാണിയോ?
ആ.
Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലോങ് വീഡിയോ ആയി പോയി കേട്ടോ. വീഡിയോ എത്ര എഡിറ്റ് ചെയ്തിട്ടും എനിക്ക് കുറച്ചൊന്ന് കുറയ്ക്കാനായിട്ട് ഒരു 10 മിനിറ്റിനകത്ത് വരുന്നൊരു വീഡിയോ ആക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ കണ്ടല്ലോ. തക്കാളി ഞാൻ കാണിച്ചു തന്നില്ല എന്നിനി പറയല്ലേ. ദാ നിൽക്കുന്നു, കുറച്ചും കൂടി ഒന്ന് വലുതായിട്ടുണ്ട്. ഇനി ഞാൻ വളർന്ന് വലുതായി കാണിച്ചിട്ട് ഇങ്ങനെ വളർന്ന് വലുതായതിന് ശേഷമേ ഞാനിങ്ങനെ സൂം ചെയ്തൊക്കെ കാണിക്കത്തുള്ളൂ കേട്ടോ. കാരണം എന്നും ഞാനിങ്ങനെ വന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേനും തക്കാളിക്ക് എന്നെ ബോറടിക്കാൻ തുടങ്ങത്തില്ല. ഇവക്ക് വേറെ ഒരു പണിയില്ലേ, എന്നെ മനസമാധാനത്തോടെ അവിടെ നിൽക്കാൻ സമ്മതിക്കത്തില്ലെന്നൊക്കെ ചിലപ്പോൾ ചിന്തിച്ചാലോ. അപ്പോൾ നമ്മുടെ വെള്ളരി ഇതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് സലാഡ് വെള്ളരിയാണെന്നാണ് എൻ്റെ ഒരു ഊഹം. എന്തായാലും വളരുമ്പോൾ അറിയാം. നമ്മുടെ സാധാ ഈ പച്ചക്കറിയുടെ വെള്ളരിയാണെങ്കിൽ ഒരു മഞ്ഞ കളറൊക്കെ കാണത്തില്ലേ, ഇത് പച്ച കളറിൽ തന്നെ നിൽക്കും കേട്ടോ. വേറെ കളർ വ്യത്യാസമൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് സലാഡ് വെള്ളരിയാന്ന്. എന്തായാലും നിൽക്കട്ടെ, നല്ലതാണ് സലാഡ് വെള്ളരി, നല്ലതല്ലേ. അപ്പോൾ ഒരാൾ അവിടെ ഉണ്ട്, കുഞ്ഞിനപ്പുറത്തുണ്ട്, വേറൊരാളും കൂടി ഉണ്ട്. അയാളെ തപ്പിക്കൊണ്ടിരിക്കുക ഞാനിവിടെ കേട്ടോ. ഇന്നലെ കണ്ടതായിരുന്നു, പക്ഷെ ഇന്ന് നോക്കിയപ്പോൾ ആളെ കാണുന്നില്ല. ആളെവിടെയോ ഒളിച്ചിരിക്കുക. അതുകൊണ്ട് ഇനി അയാളെ തപ്പിയെടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ വൈകിട്ടാണ്. വൈകിട്ട് ഒരു 4, 4:30, 5 മണി, 5 മണിയായില്ല, സോറി, 4 മണിയായിട്ടുണ്ട്. നീലൂട്ടനെ വിളിക്കാനായിട്ട് ചേട്ടായി പോയേക്കുന്നേ ഉള്ളൂ. നീലൂട്ടനെ വിളിക്കാൻ പോയേക്കുന്നേ ഉള്ളെന്ന് പറഞ്ഞപ്പോഴാണ് സമയം ഓർത്തത്. ദാ നിൽക്കുന്നു നമ്മുടെ കുഞ്ഞൻ ഒരാൾ. അയാളും വലുതാവട്ടെ, അപ്പോഴത്തേന് കവറൊക്കെ കെട്ടിയിടാം.
ഡി,
അപ്പോൾ 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ഇപ്പം സമയം.
എന്തുവാ ഇങ്ങനെ ഇരിക്കുന്നെ? ഏ, എന്ത് പറ്റി? സങ്കടം എന്തുവാ? എന്ത് സങ്കടം? എന്തിനാ സങ്കടപ്പെട്ടിച്ചിനെ?
ഇന്നലത്തെ നമ്മളുടെ വീഡിയോ കണ്ടവർക്കെല്ലാവർക്കും മനസ്സിലായി കാണും, ഞാൻ ഇന്നലെയാണ് ഈ പണികളെല്ലാം ചെയ്തത്, എല്ലാം സെറ്റാക്കി എടുത്തത്. ഇതാണ് കേട്ടോ ഞാൻ കടുകെന്ന് പറഞ്ഞ സാധനം. കടുക് തന്നെയാണോന്ന് എനിക്ക് ഉറപ്പില്ല, വളർന്നു വരുമ്പോൾ എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ വെള്ളരിയുടെ ചുവട് ഇവിടെ കേട്ടോ. ഇതാ ഉള്ളിത്തൊലിയൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തുണി നനയ്ക്കാനായിട്ട് പോവാട്ടോ. ഇത്രയും നേരം ഈ ഒരു ഭാഗത്ത് ഭയങ്കര വെയിലാന്നേ, അതുകൊണ്ട് ഞാൻ തുണി നനയ്ക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ഇപ്പം വെയിലൊക്കെ ഒന്ന് തോന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നീലൂട്ടൻ വന്നിട്ടുണ്ട്. നീലൂട്ടനെ വിളിച്ചുകൊണ്ട് ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി ഏതാണ്ട് എന്നോട് ചോദിച്ചു, അതാണ് അതിന് ഞാൻ ഏതാണ്ടൊക്കെ അങ്ങ് പറഞ്ഞു, ഏതാണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ തുണി സോപ്പ് പൊടിയിൽ തുണി മുക്കി വെക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും നിങ്ങൾ എന്താ പറയുക ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാൻ കഴിയട്ടെ എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ലൈഫിൻ്റെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ അങ്ങ് പോകുന്നു, അത്രയും തന്നെ. ഇപ്പോൾ തുണി കുറേ നനയ്ക്കാനുണ്ട് കേട്ടോ. സ്ഥിരം എൻ്റെ ഡയലോഗല്ല, സ്ഥിരം ഞാൻ പറയുന്നത് 2-3 ദിവസം, കുറേ ദിവസം കൊണ്ട് ഭയങ്കര മഴയായിരുന്നല്ലോ, അതുകൊണ്ട് തുണി നനയ്ക്കാനൊന്നും പറ്റിയില്ല എന്ന് പറയുന്ന ഡയലോഗല്ല. ഇപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ 2-3 ദിവസം കൊണ്ട് എനിക്ക് പനിയുടെ ഒരു ചെറിയൊരു കോളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തുണി നനയ്ക്കാനും ഒന്നും നിന്നില്ല. അപ്പോൾ അതിൻ്റേതും കൂടിയിട്ടായിട്ട് തുണി അത്രയും കൂടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ തുണി നനയ്ക്കുന്ന വീഡിയോ ആയിട്ട് വരുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസൊക്കെ ആയിരിക്കും ഞാൻ പറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാൻ സോപ്പ് പൊടിയിൽ തുണിയെല്ലാം മുക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി എല്ലാത്തിനും ഇന്നലെ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വൺ ടാസ്ക്കാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തക്കാളിക്കും എല്ലാത്തിനും വെള്ളം അല്ല മണ്ണ് വെട്ടി ഇട്ട് കൊടുത്തപ്പോൾ, നമ്മുടെ പൂച്ചക്കുട്ടി ഇതാ പോന്നു, മണ്ണ് വെട്ടി ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ ഫുൾ അങ്ങ് മണ്ണ് ആ ബക്കറ്റിൻ്റെ ലെവലിന് മണ്ണങ്ങ് എടുത്തിട്ട് കൊടുത്ത്. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പം എല്ലാം വെളി പോവുക. എന്തുവാടാ? അയ്യാ,
എല്ലാവരുടെ പേര് പറഞ്ഞില്ല.
എന്നും നീ ഇങ്ങനെ എന്നല്ലേ വൈകിട്ട് വരുമ്പോഴാന്നല്ല അങ്ങനെ പറയുന്നേ? ഇന്നും പറഞ്ഞില്ലയോ പിള്ളേരുടെ പേര്?
ഇല്ല ഇല്ല,
ചോദിച്ചില്ലയോ നീ? എന്താ ചോദിക്കാഞ്ഞേ?
ഞാൻ മറന്നുപോയി.
എന്നും ഇങ്ങനെയാ പറയുന്നത്.
അമ്മ
നിനക്കൊരു ഉത്തരവാദിത്വം ഉണ്ടോ കൂട്ടുകാരുടെ പേര് ചോദിക്കണമെന്ന്?
അമ്മ, ഞാൻ അങ്കമാടി പോകുമ്പോഴത്തേക്ക് അമ്മ എന്നോ ചെയ്തതാ?
ആ, അമ്മ ഇവിടെ തുണി കഴുകാൻ തുടങ്ങുവാ. പിന്നെ നമ്മുടെ വെള്ളരിയൊക്കെ ഒന്ന് നോക്കി.
എവിടെ വല്ലത്?
ദോ അവിടെ പോണ്ട് അവിടെ.
ഉറങ്ങിയില്ലയോ? ഇന്നും ഉറങ്ങിയില്ലയോ?
ഉണങ്ങി കണ്ണടച്ച്.
ആ കണ്ണടച്ച് കിടന്നിട്ട് ഉടനെ അങ്ങ് എണീറ്റില്ലേ?
ആ, എനിക്ക് ഇന്ന് ടീച്ചറില്ലായിരുന്നു.
അയ്യോ. ടീച്ചർ വന്നില്ലയോ മക്കളെ ഇന്ന്?
ടീച്ചറിന് പനിയായിരുന്നു, ആശുപത്രി കൊണ്ടുപോയി.
ആന്നോ? ആര് പറഞ്ഞ്?
ആന്റി.
ആന്റി പറഞ്ഞോ?
ആ,
ആന്നോ? എന്നാ എന്തോ പാപ്പം കഴിച്ച്?
ഞാൻ അച്ഛാ, പിന്നെ ഏത് പാപ്പ കഴിച്ചേ?
ഇന്ന് അങ്കൻവാടി കഴിച്ച പാപ്പ അച്ഛനറിയാം.
എനിക്കെങ്ങനെ അറിയാം?
രാവിലെ ചെന്നപ്പോ എന്തോ ആന്റി തന്നത്?
വേറൊരു പാപ്പം എനിക്ക് തന്നത്.
ആ, ഉച്ചയ്ക്ക് എന്തുവായിരുന്നു? ചോറോ
ബിരിയാണി.
ബിരിയാണി ആയിരുന്നോ? ബിരിയാണി ആയിരുന്നോ ചോറായിരുന്നോ?
ബിരിയാണി.
ബിരിയാണി, മുട്ട ബിരിയാണിയോ?
ആ ആ, മുട്ട കൊണ്ടുപോവാ.
മുട്ടയുണ്ടായിരുന്നോ? ആ, എന്നാ മുട്ട ബിരിയാണി. വൈകിട്ട് എന്തോ ഉറങ്ങി എണീറ്റപ്പോൾ തന്നേ?
ഞാൻ എനിക്ക് പായസമല്ല.
പായസോ? പിന്നെ അടയോ? അടയോ?
അല്ല,
പിന്നെ കുറുക്കാന്നോ?
കൊടുക്കല്ല.
പിന്നെന്തുവായിരുന്നു?
അച്ഛാ,
ആ, അച്ഛനോട് ചോദിക്കാൻ പോവാ.
എന്താ കഴിച്ചതാ?
മുറുക്കോപ്പെന്തോ ആ പാത്രത്തിൽ ഇരിപ്പുണ്ട്. ബാഗ് അകത്ത് മുറിയിൽ കൊണ്ടുപോയി.
എന്റെ അങ്കമാടിയിൽ ഞാൻ കയറി കണ്ട് കരടി.
കരടിയെ കണ്ടോ?
ആ, ഞാൻ ബുക്കിലുണ്ട്.
എവിടെന്നാ? ബുക്കിലോ?
ആ,
ആ, പോയി ഇതുകൊണ്ട് ആതോ ആ പാപ്പ പാത്രത്തിൽ അതിനകത്തിരിപ്പുണ്ട് മുറുക്ക്, പോയി എടുത്ത് കഴി.
ഇത്
അത് ഇന്നലെ എടുത്തോണ്ട് വന്നേല്ലയോ അങ്കൻവാടിയിൽ നിന്ന്?
ഇതെന്താണ്?
അതെന്തിൻ്റെയോ നോട്ടീസാന്ന് തോന്നുന്നു. എന്തിൻ്റെയോ നോട്ടീസാ. പോയി എടുത്ത് കഴി. ഇതുകൊണ്ട്.
ഇതെന്താണ് ഇത്?
ഏത്? അത് സ്കൂട്ടി.
ഇത് എന്റെ
ആ, നിന്റെ. ആ, പോ പോ.
അമ്മമ്മ വാങ്ങിച്ചതാ.
ആന്നാന്ന്. ആ, ഇതുകൊണ്ടാ താഴെ ഇരിക്കുന്ന പാപ്പ പാത്രത്തിൽ മഞ്ഞ അടപ്പ.
നീലൂട്ടൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ചോദിച്ചതിന് ശേഷം ഞാൻ എന്താ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് പോവാം കേട്ടോ. ഞാൻ വന്നിട്ട് നീലൂട്ടൻ കുറേ നേരം കാര്യം പറയും കേട്ടോ. അവിടെ എന്താണ് കഴിക്കാൻ, അങ്ങനെ അങ്ങനെ ടീച്ചർ വന്നോ ഇല്ലയോ അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ എന്താണിന്ന് കഴിച്ചത്, രാവിലെ എന്താ കഴിച്ചത്, ഉച്ചയ്ക്ക് എന്താ കഴിച്ചത്, വൈകിട്ട് എന്താ കഴിച്ചത് എന്നൊക്കെ ഞാൻ ചോദിക്കും. പിന്നെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ ചോദിക്കും, കളിച്ചത്, പാട്ട് പഠിച്ചത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ സംസാരിക്കും. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളിലോട്ട് പോകുന്നത് കേട്ടോ. എന്നും ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ എന്നും ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കടുകിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ ചുറ്റും ഞാൻ തൊണ്ടും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, മണ്ണിങ്ങനെ ഒലിച്ച് പോവാതിരിക്കാൻ. എൻ്റെ വെള്ളം ഒഴിപ്പല്ലേ, അപ്പം
ചിലപ്പം വെള്ളത്തിൻ്റെ കൂടെ മണ്ണും കൂടെ അങ്ങ് ഒലിച്ചു പോകും. അതുകൊണ്ട് ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മണ്ണൊലിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തൊണ്ടും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പരിപാടി എന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് തുണിയെല്ലാം ഒന്ന് ഒലച്ച് പിഴിഞ്ഞ് ഇടണം. കുറേ അധികം തുണികളുണ്ട് കേട്ടോ. നീലൂട്ടൻ്റെ അംഗൻവാടിയിൽ ഇട്ടുകൊണ്ട് പോകുന്നതും വീട്ടിലിടുന്നതും പിന്നെ കുറേ അധികം തുണികളുണ്ട്. എൻ്റേതായിരുന്നു ഏറ്റവും കൂടുതൽ തുണിയുള്ളത് കേട്ടോ. ചേട്ടയുടേത് ഒരൊറ്റ പാൻറ്റ് മാത്രമേ ഉള്ളായിരുന്നു, ബാക്കി എല്ലാ തുണികളും എൻ്റേതായിരുന്നേ. പിന്നെ അങ്ങനെ തുണിയെല്ലാം തുണി കഴുകുന്ന വീഡിയോ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം മിക്ക വീഡിയോസിലും ഞാനിങ്ങനെ തുണി കഴുകുന്ന വീഡിയോ ഇങ്ങനെ ഇങ്ങനെ ലാഗടിപ്പിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ സ്പീഡ് നല്ല കൂട്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇരുന്ന് നിന്ന് കഴുകാനായിട്ടൊന്നും എന്നെ കിട്ടത്തില്ല. ഞാൻ ഇരുന്നിങ്ങനെ വിശാലമായിട്ട് കഴുകും, അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുണി വിരിക്കുന്നതിന് മുമ്പ് ഞാൻ പോയിട്ട് മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റം തൂക്കാനായിട്ട് ചെന്നപ്പോഴാണ് നീലൂട്ടൻ ബൈക്ക് എടുക്കാനായിട്ട് വന്നത്. ഈ ഒരു ബൈക്ക് ഇവൻ പുറത്ത് വെളിയിലിട്ടേക്കും, മുറ്റത്തിട്ടേക്കുവാന്നേ. അപ്പോൾ എനിക്കൊരു ടെൻഷൻ, ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും കയറി ഇരുന്നാൽ നമ്മൾ അറിയത്തില്ലല്ലോ, ഇവൻ ചെന്ന് ബൈക്കെടുത്ത് കളിക്കുമ്പം നോക്കാതല്ലേ പോയി കളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് പരിശോധിച്ചതിന് ശേഷമാണ് അവന് കൊടുത്തത്. കാര്യം വേറൊന്നുമല്ല, ഒന്നുകൂടെ പേടിയാവാൻ, അല്ലേലും ഞാൻ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് മെയിനായിട്ട് ഇന്നൊരു ചേരയെ കണ്ടു കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഞാനൊരു ചേരയെ കണ്ടു. നമ്മുടെ ഗേറ്റിൻ്റെ ആ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്നല്ല എഴഞ്ഞ് പോയിട്ട് മതിൽ കാരണം അപ്പുറത്തോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തിരിച്ച് വന്ന് ഗേറ്റിൻ്റെ അടിയിൽ കൂടി കയറി അങ്ങ് താഴെ കാട്ടിലോട്ട് പോയി കേട്ടോ ചേര. അപ്പം അമ്മ വിളിച്ചപ്പം പറഞ്ഞത് നമ്മളിവിടെ എലി ശല്യം ഉണ്ട് കേട്ടോ, അപ്പോൾ എലി ഉള്ളത് കൊണ്ടായിരിക്കും അത് വരുന്നത് എന്ന് പറഞ്ഞു. പിന്നെ ചേര ആയതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. പാമ്പ് വല്ലതും ആയിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ടെൻഷൻ കൊണ്ട് ഞാൻ ഇവിടെ ഒന്നും നിൽക്കത്തില്ല, ഞാൻ ഈ തൂക്കത്ത് പോലും ഇല്ലായിരുന്നു പിന്നെ. അപ്പോൾ ചേര ആയതുകൊണ്ട് നമുക്ക് ചേര സാറിനെ പേടിക്കേണ്ടതായിട്ടില്ല വലുതായിട്ട്. എന്നാലും പേടിക്കണം, അളമുട്ടിയ ചേരയും കടിക്കും എന്നല്ലേ ഒരു പഴഞ്ചൊല്ല്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ബൈക്ക് ഒന്ന് മൊത്തം എന്താ പറയുക എക്സ്ട്രാ ഒന്നും കൂടി ഒന്ന് പരിശോധിച്ചിട്ട് നീലൂട്ടന് കൊടുത്തത്. വേറെ വല്ലതും വല്ല ചെറുത് വല്ലതും കയറി ഇരുന്നാൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് ഞാൻ അതെല്ലാം ഒന്ന് പരിശോധിച്ചില്ല. കാരണം പുറത്തും കൂടെ കിടക്കുന്നതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ സ്ഥലമുണ്ട്, അതുകൊണ്ടൊരു പേടി, അത് അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ അതിനകത്ത്. അനക്കം തട്ടുമ്പോൾ പോവും, അനക്കം തട്ടുമ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കത്തില്ലല്ലോ, നമ്മളെപ്പോഴും അതെടുക്കുന്ന സാധനമാണ്. പിന്നെ തൂത്തതിന് ശേഷം ഞാൻ തുണിയെല്ലാം കൊണ്ടുവന്ന് വിരിച്ച് ഇടാമെന്ന് വിചാരിച്ചു. വെയിലില്ല, ഇനി നാളെ കിടന്നേ ഉണങ്ങത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ
എന്താ പറയുക, തുണിയെല്ലാം വിരിച്ചിട്ട് ഇനിയിപ്പം നാളെ ചേട്ടായിക്ക് മീറ്റിങ്ങിന് പോകേണ്ട ദിവസം കേട്ടോ. അപ്പം നാളെ ചേട്ടായി വെളുപ്പിനെ പോകും. വെളുപ്പിനെ പോയിട്ട് രാത്രി തിരിച്ചു വരത്തുള്ളൂ. ചെങ്ങന്നൂരാണ് കേട്ടോ മീറ്റിങ്. അപ്പോൾ നാളെ പോകണം. അതിൻ്റെ ഒരുക്കങ്ങളായിട്ടാണ് ചേട്ടായി നടക്കുന്നത്. ഞാനിവിടെ വീട്ടിലെ ഒരുക്കങ്ങളുമായിട്ട് ഞാനും നടക്കുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വിളക്ക് തേക്കാനായിട്ട് പോയി കേട്ടോ. വിളക്കും കൂടെ തേച്ച് കഴിഞ്ഞാൽ എനിക്ക് നീലൂട്ടനെയും കുളിപ്പിച്ച് കഴിഞ്ഞ് ഞാനും കൂടെ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പകുതി ജോലി കഴിഞ്ഞു. പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് വിളക്കും കത്തിച്ചിട്ട് പിന്നെന്താണ്, അപ്പത്തിന് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ നാളത്തേന്. അപ്പം അപ്പവും കൂടെ ചുട്ടിട്ട്, അയ്യോ അപ്പത്തിനും കൂടെ അരച്ച് വെച്ചിട്ട് പോയി എന്തുവാന്ന് വെച്ചാൽ ചെയ്യാം. രാത്രിയിലത്തേന് പിന്നെ കറിയും എല്ലാം ഇരിപ്പുണ്ട്. അപ്പം രാത്രിയിൽ വേറെ ഫുഡൊന്നും എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അടുക്കളയിലെ പണി ഞാൻ ഇന്ന് രാത്രിയിൽ തേനെല്ലാം ഉള്ളതുകൊണ്ട് അടുക്കളയിൽ ഇനി പണിയൊന്നും എടുക്കാനില്ല. അപ്പം വിളക്കും കൂടെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ടൊരു 5 മിനിറ്റും കൂടെ ഇരുന്നിട്ട് പോയി ഞാൻ നീലൂട്ടനെ കുളിപ്പിക്കും. നീലൂട്ടനെ കുളിപ്പിച്ചിട്ട് ഞാൻ പോയി കുളിക്കും. കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ചിട്ട് അരി അരച്ച് വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയി ഇരിക്കും കേട്ടോ. അതാണ് എൻ്റെ ഇന്നത്തെ ഈ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. സാധാരണ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. രാത്രിയിൽ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് രാത്രി കഴിക്കാനുള്ള കാര്യങ്ങൾ, കാപ്പിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കും. അത് അപ്പോഴത്തേന് തന്നെ 9 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് അരി അരയ്ക്കാനുണ്ടെങ്കിൽ അരി അരച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. പിന്നെ പോയി കിടന്നുറങ്ങും കഴിച്ചിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിളക്കൊക്കെ തേച്ച് കഴിഞ്ഞു. ഇന്നിനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പരിപാടികളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ പറ്റിയിട്ടുള്ള എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതൊക്കെ വായിക്കുന്നത് ഒരു സന്തോഷമാണ് കേട്ടോ എനിക്ക്. നിങ്ങളുണ്ടെങ്കിലല്ലേ ഞാനും ഉള്ളൂ ഈ യൂട്യൂബിൽ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.